എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലേക്ക് ഇപ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പരീക്ഷയൊന്നുമില്ല, ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലേക്കാണ് ഇപ്പോൾ ജോലി ഒഴിവ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലാണ് ജോലി അവസരമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി ഒരു വേക്കൻസിയാണ് ഉള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ KGTE English higher, Malayalam lower വേണം. കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും അറിഞ്ഞിരിക്കണം. പ്രായപരിധി 40 വയസ്സിന് താഴെയായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 25,000 രൂപയായിരിക്കും. ഇനി കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റായിട്ടോ അല്ലെങ്കിൽ ടൈപ്പിസ്റ്റായിട്ടോ ഗവൺമെൻറ് സർവീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ 62 വയസ്സിന് താഴെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നേരിട്ട് അപേക്ഷ സമർപ്പിക്കണം. നേരിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഒക്ടോബർ 10-ാം തീയതിക്ക് മുമ്പാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട address Kerala Real Estate Regulatory Authority, 6th floor, Trinity Centre, opposite Chaitanya Eye Hospital, Kesavadasapuram, Thiruvananthapuram, pincode 690004. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ നേരിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ബയോഡേറ്റ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഏജ്, എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഫോട്ടോ ID കാർഡിൻ്റെയൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി എന്നിവ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 10-ാം തീയതിയാണ്. ഈ അപേക്ഷ പരിശോധിച്ചിട്ട് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനെ ആയിരിക്കും ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. തസ്തികയുടെ പേര് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ജോലി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.